കേന്ദ്ര സർക്കാർ വാഹനങ്ങളുടെ fitnessfees, testingfees എന്നിവ വലിയ രീതിയിൽ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇത് സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ ഗുരുതരമായി ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വിഷയത്തിൽ നമ്മളോട് സംസാരിക്കുന്നത് Kerala State Used Vehicle Dealers and Brokers Association സംസ്ഥാന സെക്രട്ടറിയാണ്. എങ്ങനെയാണ് സാധാരണക്കാരുടെ ജീവിതത്തെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്, അപ്പോൾ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
ഈ നാട്ടിലെ സാധാരണക്കാരായ ഓട്ടോറിക്ഷ, ടാക്സി ഉപജീവനം നടത്തുന്ന ആളുകൾ, സെക്കൻഡ് ഹാൻഡ് വാഹന വ്യാപാരം നടത്തിക്കൊണ്ട് ഉപജീവനം നടത്തുന്ന ആളുകളെല്ലാം വളരെ സാരമായി ബാധിക്കുന്ന ഒരു ഫീസ് വർധനമാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. അത് 660 രൂപയുണ്ടായിരുന്ന ഒരു ടൂ വീലറിന് 3050 രൂപയാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഓട്ടോറിക്ഷയ്ക്ക് 860 രൂപ മാത്രമുണ്ടായിരുന്ന ഒരു ഓട്ടോറിക്ഷയ്ക്ക് 9050 രൂപയാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഒരു കാറിന് 910 രൂപയുണ്ടായിരുന്ന ഫീസുണ്ടായിരുന്ന ഒരു കാറിന് 11,200 രൂപയാക്കിയാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അത് ഈ ഭീമമായ 15 ഇരട്ടിയോളം വർധനമാണ് നിലവിൽ ഇത് വരുത്തിയിട്ടുള്ളത്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരിക്കലും താങ്ങാനാവുന്നതിനും അപ്പുറമാണ്. കാരണം ഈ നാട്ടിൽ ഞങ്ങൾ ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് വാഹന വ്യാപാരം ചെയ്യുന്ന തൊഴിലാളികളാണ്, അല്ലെങ്കിൽ ആ മേഖലയിൽ ജോലിയെടുക്കുന്ന ആളുകളാണ്. ഞങ്ങളൊരു വാഹനം വാങ്ങി ഇതിൻ്റെ വർക്കുകൾക്ക് ടാക്സ് ഇനത്തിൽ ഏതാനും 3 മാസങ്ങൾക്ക് മുൻപ് 50% വർധനവ് വരുത്തിയിരുന്നു. അതുപോലെ തന്നെയാണ് പെട്ടെന്ന് ഈ ഫീസുകളുടെ ഇനത്തിലും വർധനവ് വരുത്തിയിട്ടുള്ളത്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു വാഹനം പണിത് അത് ടെസ്റ്റ് ചെയ്യുന്നത് അപ്രായോഗികമായി മാറിയിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഞങ്ങൾ മനസ്സിലാക്കുന്നത് കുത്തക കമ്പനികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമാണ് ഈ സെൻട്രൽ ഗവൺമെൻറ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. കാരണം മോഡൽ കുറഞ്ഞ പഴക്കമുള്ള വാഹനങ്ങളെ നിരത്തിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് പുതിയ വാഹന കുത്തക കമ്പനികളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണ് ഇതിലൂടെ ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ഇത് തികച്ചും തെറ്റായ ഒരു പ്രവണതയാണ്. ഇത്രയും വേഗം തന്നെ ഈ തീരുമാനം പുനഃപരിശോധിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഈ ഫീസ് വർധനവ് പിൻവലിക്കണം. അല്ലാത്ത പക്ഷം സംഘടനയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികളുമായി രംഗത്ത് വരും. അതോടൊപ്പം കോടതിയെ സമീപിച്ചുകൊണ്ട് ഈ നിയമത്തെ ഏതൊക്കെ തരത്തിൽ പ്രതിരോധിക്കാൻ പറ്റുമോ അങ്ങനെയുള്ള എല്ലാ പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചും ഞങ്ങൾ ആലോചിക്കുന്നതാണ്. 2021 ഇതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഫീസ് വർധനവ് വന്നിരുന്നു. അന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് ഞങ്ങൾ ആ ഫീസ് സ്റ്റേ ചെയ്തിരുന്നതാണ്. ആ സ്റ്റേ നിലനിൽക്കുകയാണ്. അന്ന് ഇവർ എടുത്തിരുന്ന തീരുമാനം 15 വർഷം പഴക്കമുള്ള വാഹനങ്ങൾക്കാണെങ്കിൽ ഇന്നത് 10 വർഷമെന്നും 15 വർഷമെന്നും 20 വർഷമെന്നും ഒരു കാറ്റഗറി തിരിച്ചുകൊണ്ടാണ് ഫീസ് വർധനവ് വരുത്തിയിട്ടുള്ളത്. എത്രയും വേഗം ഈ തീരുമാനം പുനഃപരിശോധിക്കണം. അല്ലാത്ത പക്ഷം ശക്തമായ സമരപരിപാടികളുമായി ഞങ്ങൾ രംഗത്ത് വരുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കോടതിയെ സമീപിച്ചിട്ടുണ്ടോ ഇപ്പോൾ ഈ വിഷയത്തിൽ? ഇപ്പോൾ സർക്കാരിന് ഈ ശ്രദ്ധ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഈ നിയമം 17/11/2025 വിജ്ഞാപനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. നിർഭാഗ്യവശാൽ ഇന്നലെ മുതൽ 20/11/2025 മുതൽ കേരളത്തിലെ RT ഓഫീസുകളിൽ ഈ ഫീസ് ഘടനയാണ് വാങ്ങിയിട്ടുള്ളത്. അത് ഏത് സംവിധാനങ്ങൾ നടപ്പിലാക്കി തുടങ്ങുന്നതിൻ്റെ ആദ്യം കേരളമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുൻകാല വർധനവും അല്ലെ നിയമം നടപ്പിലാക്കുന്നത് സംബന്ധിച്ചുമൊക്കെ പരിശോധിക്കുമ്പോൾ അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ കോടതിയെ സമീപിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ നിയമവിദഗ്ധരുമായി അതിൻ്റെ നിയമവശങ്ങളെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, കൂടിയാലോചന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം തന്നെ ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് ഈ നിയമത്തെ ഏതൊക്കെ രീതിയിൽ പ്രതിരോധിക്കാൻ പറ്റുമോ അങ്ങനെയെല്ലാം പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തീരുമാനമാണ് സംഘടന നിലവിലെടുത്തിട്ടുള്ളത്.
എന്തായാലും കേന്ദ്ര സർക്കാരിൻ്റെ ഈ തീരുമാനം സാധാരണക്കാരായ ജനങ്ങളെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. ഈ സാധാരണക്കാർ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. അപ്പോഴാണ് ഈ ഫീസ് വർധനവും കൂടി വന്നിരിക്കുന്നത്. അപ്പോൾ ഇവർ ആവശ്യപ്പെടുന്നത് പ്രകാരം ഹൈക്കോടതിയെ സമീപിക്കും. 2021 ഇത്തരത്തിലൊരു വർധനവ് വന്നപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചു, നീതി ലഭിച്ചു. എന്തായാലും 2025 വന്നതനുസരിച്ച് ഇവർ വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കും എന്നുള്ളതാണ്. എന്തായാലും ഈ വിഷയത്തിൽ ഈ വർധനവ് ഉടൻ തന്നെ കേന്ദ്ര സർക്കാർ പിൻവലിക്കണം എന്നുള്ളതാണ്. ക്യാമറമാൻ അനിൽകുമാറിനൊപ്പം അനശ്വര, vismayanews, Thiruvananthapuram.